Hi friends, welcome to our YouTube channel. അപ്പോൾ ഇത് ഇന്നെന്താ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രാവശ്യത്തെ കൃഷി നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. അതിന് വേണ്ട തൈകളും വിത്തുകളും ഒക്കെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ദേ അച്ഛൻ ഇവിടെ മണ്ണൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം ഞാനൊരു കാര്യം പറയട്ടെ, കുറേ കാലമായിട്ട് വീഡിയോ ചെയ്യാത്തതുകൊണ്ട് ഇതിൻ്റെ ഒരു ടോണൊക്കെ അങ്ങ് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പം നമ്മൾ മണ്ണിൻ്റെ അകത്തിട്ട് കൊടുത്തത് ജൈവ കമ്പോസ്റ്റാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് അത്. അതിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ വിത്ത് കട്ടയൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കൈ കൊണ്ട് നല്ലോണം പൊടിച്ച് എടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി കേട്ടോ. ചാണകപ്പൊടിയും പിന്നെ ഇടുന്നത് നമ്മൾ എല്ലുപൊടിയും കൂടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ കയ്യിൽ ഇപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ആവശ്യാനുസരണം അതിന് നമുക്ക് വേണ്ടുന്ന സമയത്ത് കൊടുക്കാവുന്നതാണല്ലോ. അതെ, ആദ്യമൊക്കെ കൈ കൊണ്ട് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇടയ്ക്ക് വരുന്ന കട്ടകളും കല്ലുകളും ഒക്കെ കൈ കൊണ്ടിങ്ങനെ പെറുക്കി ചാടുന്നുണ്ട് കേട്ടോ. അച്ഛനാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. ഇതുണ്ടോ നമ്മുടെ വെള്ളക്കാന്താരി നല്ല ഇതായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ഭയങ്കര എക്സ്പെൻസാണ് കേട്ടോ. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വിഷമില്ലാത്ത പച്ചക്കറികൾ ആക്കിയെടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് അധ്വാനവുമാണ്, അതുപോലെ തന്നെ കുറച്ച് പൈസ ചിലവ് കൂടുതലുമാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഇത്രയും ആകത്തില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ചാണകപ്പൊടിയാണെങ്കിലും വേപ്പിൻ പിണ്ണാക്കും ജൈവവളം എല്ലാം നമ്മൾ കടയിൽ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നമുക്കതൊരു നല്ല ബിഗ് എമൗണ്ട് ആവും. പക്ഷെ നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന ഒരു വിഷമില്ലാത്ത പച്ചക്കറികളും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൈസയൊക്കെ കയ്യിൽ നിന്ന് മുടക്കിയിട്ട് ഇതുപോലെ ചെയ്യണം കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മണ്ണും ഈ ചാണകപ്പൊടിയും കമ്പോസ്റ്റും എല്ലാം കൂടി നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു കവറിലേക്കാണ് കേട്ടോ ആക്കുന്നത്. ഇതേപോലെ എന്നിട്ട് കവറിലേക്ക് നിറച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ഓരോ കവറുകളായിട്ട് നിറച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോന് ക്ലാരിറ്റി കുറവായിരിക്കും. കാരണം ഞാൻ വീഡിയോ എടുക്കുമ്പം തന്നെ ഒരു 5:30 5:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇരുട്ട് വരുന്ന സമയമായതുകൊണ്ട് വീഡിയോന് ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും. അടുത്ത വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നേരത്തെ നേരത്തെ എടുക്കാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ കവറിലായിട്ട് മണ്ണ് നിറയ്ക്കുക കേട്ടോ. കൂടെ ഞാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ കവറിങ്ങനെ കുറച്ച് വലിയ കവറാണ്. അപ്പോൾ അതിങ്ങനെ മടക്കി കൊടുത്തിട്ട് വേണം അതിലേക്ക് നമ്മൾ മണ്ണ് നിറയ്ക്കുകയാണ്. പിന്നെ നമുക്കിവിടെ പിന്നെ കരിയിലകൾ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇലകളൊന്നും അടിയിലിടാഞ്ഞത്. ഇതിൻ്റെ ഏറ്റവും അടിയിൽ ഇലയും കൂട്ടി ഇട്ട് നിറയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതിൽ തൈ നട്ട് കൊടുത്തിട്ട് തൈ വലുതാകുന്നതനുസരിച്ചിട്ട് കുറച്ചും കൂടി മണ്ണൊക്കെ കയറ്റി കൊടുക്കും. അതാണ് കേട്ടോ ഇപ്പം നമ്മൾ കുറച്ച് മണ്ണ് മാത്രം ഇട്ടിട്ട് ചെയ്തത്. കാരണം നമ്മൾ ചെറിയ തൈകളാണല്ലോ. അപ്പോൾ കുറച്ച് മണ്ണ് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ കവറൊക്കെ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് കോളിഫ്ലവർ കൃഷിയാണ് കേട്ടോ. കോളിഫ്ലവറും ക്യാബേജുമാണ് കേട്ടോ നടുന്നത്. പിന്നെ നമുക്ക് ഈ വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാ ചെടികളും നമ്മൾ നടുന്നില്ല, ബാക്കി അടുത്ത ദിവസം നടാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം പറ്റുന്നത് മാത്രം ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്നുണ്ട്. കോളിഫ്ലവറിൻ്റെ കേട്ടോ ഒരു മൂന്നാലഞ്ച് ഇലകൾ മാത്രം വന്നിട്ടുള്ള കോളിഫ്ലവർ തൈകളാണ്. നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്, നമ്മൾ തലശ്ശേരിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ ഇത് എല്ലാത്തിലും ഇങ്ങനെ അച്ഛൻ നട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മഞ്ഞ സീസണിലാണ് കേട്ടോ ഇത് നമ്മൾ കൂടുതലായിട്ടും നട്ടുപിടിപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു തണുപ്പ് കാലത്ത് നടുമ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഈ ഒരു ഇതൊക്കെ നടുന്ന ടൈമാണ് കേട്ടോ ഈ ഒരു തണുപ്പ് കാലം. അങ്ങനെ ഇത് എല്ലാം നട്ടു കൊടുക്കുന്നുണ്ട്. ഇതിന് നമുക്ക് എല്ലാം നടാനുള്ള സ്പേസ് നമുക്ക് ഉണ്ടായിട്ടില്ല. ബാക്കി കവറിലും കൂടി നമുക്കിതുപോലെ മണ്ണ് നിറയ്ക്കണം. പിന്നെ കുറച്ചൊക്കെ നമ്മളെ വളപ്പിലും മുറ്റത്തും ഒക്കെ ആയിട്ട് നടാനുണ്ട്. പിന്നെ ഭയങ്കര പന്നി ശല്യമൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഭയങ്കര നമ്മൾ കവറിലൊക്കെ ആക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലമുണ്ടല്ലോ, അവിടെ തന്നെ ആക്കിയാൽ മതിയായിരുന്നു. പിന്നെ ഇത് എല്ലാം നല്ലതുപോലെ എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരും ചെയ്യണം കേട്ടോ. നമ്മളെ വീട്ടിലെ വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ആക്കിയെടുക്കാമല്ലോ. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ, കോളിഫ്ലവർ ആണെങ്കിലും അത് ഏത് തരം പച്ചക്കറി ആയാലും ഭയങ്കര വിഷാംശം അടങ്ങിയതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് നമ്മളെ വീട്ടിൽ ഉണ്ടാകുന്ന പച്ചക്കറികളായിരിക്കും നമുക്ക് നമ്മുടെ ശരീരത്തിന് തന്നെയാണ് കേട്ടോ ഏറ്റവും നല്ലൊരു ഇതായിട്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുപോലെ ഇതിൻ്റെ ഓരോ അപ്ഡേഷൻ ഞാൻ കാണിക്കുന്നതിനൊക്കെ. അപ്പോൾ bye, thank you all.